ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനുവിന്റെ മനു താമസിക്കുന്നിടത്ത് വന്നിട്ട് അനന്യ മനുവിനെ കുറേയൊക്കെ കുറ്റം പറയുന്നുണ്ടല്ലോ. അവിടെ ഇവിടെയൊക്കെ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നു, അടുക്കും ഒതുക്കൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയുമ്പോൾ മനു ആണെന്നുണ്ടെങ്കിൽ അനന്യരെ തലമുടിയൊക്കെ പിടിച്ച് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് എത്ര ദിവസമായി ഷാമ്പു ഇട്ട് കഴുകിയിട്ട്, ഷാമ്പു വാഷ് ചെയ്തിട്ട് കുറേ ദിവസങ്ങളായിട്ടുണ്ട്, അത് നിന്റെ കാണാനുണ്ട്, സ്മെല്ലടിക്കുന്നുണ്ട്, അതേപോലെ നിന്റെ തലയിൽ പേനില്ലേ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കാണുമ്പോൾ അനന്യക്ക് മനു മനുവിനോട് ഭയങ്കരമായിട്ട് ഒരു ഇഷ്ടമൊക്കെ തോന്നാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രേവതിക്കുട്ടി ജിജോന്റെ ഫോണൊക്കെ എടുത്ത് നോക്കിയിട്ട് ആ ഒരു ചാറ്റൊക്കെ നോക്കുകയാണ്. അതൊക്കെ നോക്കിയതിൽ നോക്കിയതിൽ നിന്ന് ഷെറിന്റെ വയറ്റിൽ ജിജോന്റെ കൊച്ചുണ്ടായിരുന്നു എന്നുള്ളൊരു സത്യം രേവതിക്കുട്ടി കണ്ടുപിടിച്ചിട്ട് വേഗം തന്നെ ഗ്രേസമ്മയ്ക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഗ്രേസമ്മ ആകെ നെട്ടി ധരിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്താ രേവതിക്കുട്ടി നീ പറയുന്നത്? നീ പറയുന്നത് സത്യം തന്നെയാണ്. അപ്പോൾ ഷെറിന്റെ വയറ്റിൽ ജിജോന്റെ കൊച്ചുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട് ഈ ചാറ്റിൽ നിന്ന് അത് തന്നെയാണ് മനസ്സിലാവുന്നതെന്ന് പറയുമ്പോൾ ഷെറിൻ ഷെറിന്റെയും അതുപോലെ തന്നെ ജിജോന്റെ ഒക്കെ കാര്യം ആലോചിച്ചിട്ട് ഗ്രേസമ്മ അവിടെ കിടന്ന് പൊട്ടിക്കറിയാണ് കേട്ടോ. അപ്പോൾ വേഗം രേവതി വന്ന് ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.